നമസ്കാരം. കുവൈറ്റിൽ ഉണ്ടായ വ്യാജ മദ്യ ദുരന്തവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ 67 പേർ പിടിയിൽ. പിടികൂടിയവരിൽ ഇന്ത്യൻ സ്വദേശികളുമുണ്ട് എന്ന റിപ്പോർട്ട്. ഇന്ത്യയെ കൂടാതെ ബംഗ്ലാദേശ്, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരും ദുരന്തവുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുണ്ട്. പിടിയിലായവരിൽ സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. പരിശോധനയിൽ 10 വ്യാജ മദ്യ നിർമ്മാണ കേന്ദ്രങ്ങൾ കണ്ടെത്തി അടച്ചുപൂട്ടിയതായി അധികൃതർ അറിയിച്ചു. General Department of Criminal Investigation, General Department of Drug Control, Forensic Evidence വിഭാഗം, ആരോഗ്യ മന്ത്രാലയം എന്നിവ സംയുക്തമായാണ് പരിശോധന നടത്തിയത്. സംഭവത്തിൽ കണ്ണൂർ സ്വദേശി സച്ചിൻ ഉൾപ്പെടെ 13 പേർ ഇതുവരെ മരിച്ചതായി സ്ഥിരീകരിച്ചു. മറ്റഞ്ച് മലയാളികൾ ഉൾപ്പെടെ 10 ഇന്ത്യക്കാരുടെ മരണം സംബന്ധിച്ച സൂചനകളുണ്ട് എങ്കിലും ഔദ്യോഗിക വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 63 പേർ ചികിത്സ തേടിയിട്ടുണ്ട്. ഇവരിൽ 21 പേർക്ക് കാഴ്ച നഷ്ടപ്പെട്ടു. ചികിത്സയിലുള്ളവരിൽ ചിലരുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ജിലീബ് അൽ ഷുയൂഖ ബ്ലോക്ക് 4-ൽ നിന്ന് വാങ്ങിയ മദ്യം ഉപയോഗിച്ച ഔമദിയ, ഫർവാനിയ ഗവർണറേറ്റുകളിലാണ് ദുരന്തം വ്യാപകമായത്. മദ്യനിരോധന നിയമം നിലവിലുള്ള കുവൈറ്റിൽ വ്യാജമദ്യം നിർമ്മിച്ച് വിതരണം ചെയ്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി.